ചെരുപ്പ് ചളിയാവും, ചെരുപ്പ് ചളിയാവും. ഊരിയ പിന്നെ പറ്റൂല. എന്നാ വാട ഞാൻ പോണ്ടി. ഞാനൊരു വീഡിയോ എടുക്കാനാണ്.
Thank you. കക്ക ഞങ്ങളുടെ നാട്ടിലിപ്പോ വാങ്ങിയത് ഞാന് ഇനി കൊണ്ടുപോണ്ടേ? എങ്ങനെ ചാക്കിൽ നിറച്ച് കൊണ്ടുപോയാൽ മതില്ലേ?
എന്താ സാധനം? കാൽസ്യം കൂടിയ സാധനല്ലേ?
ഒക്കെയാണോ ചെറിയതല്ലേ?
നികേഷ്. അടുത്താളോ? നിങ്ങള് എന്താ പറയാ, ഇത് എന്താ കക്കയുള്ളത്? ഞങ്ങൾക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ചോദിക്കണേ. ഞങ്ങൾ നിലമ്പൂര്. ഇത് കോരി എടുക്കുക ചെയ്യാ. ആ.
ഇങ്ങോട്ട് വരണ്ടട്ടോ, ഷൂസ് നനയുള്ളൂ.
ഇത് എല്ലാ ദിവസവും ഇതിങ്ങനെ വലുതാകാൻ സമ്മതിക്കണുണ്ടാവൂലേ? ഇതിങ്ങനെ എടുക്കല്ലേ ദിവസം ഇതല്ലേ പരിപാടി.
മേഖല ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റേജുകൾ കിട്ടാറുണ്ട്, അതിൽ പെർഫോം ചെയ്യാറുണ്ട്. അപ്പൊ അതിൽ സംതൃപ്തി അറിഞ്ഞങ്ങനെ പോകും. ചിലപ്പോൾ ഞങ്ങൾ നേരത്തെ പോകും, കാരണം ഞങ്ങൾക്ക് അവിടേക്ക് കുറെ എല്ലാവരും ഒന്നും ശരിക്കൊന്നും പേരൊന്നും ഓർമ്മയില്ല. എല്ലാവരും കാരണം ആൾക്കാരൊക്കെ പരിചയപ്പെട്ടിരുന്നു വന്ന സമയത്ത്. അപ്പോൾ ഒരിക്കൽ കൂടി ഒരു